ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
മോക്ഷമല്ലാത്തതൊക്കെ, അതായത് ധർമ്മം, അർത്ഥം, കാമം ഇവയൊക്കെ തന്നെ കാലഭയം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ശാശ്വതമല്ല. അതാണ് മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പരേ അവരേ പരേ അവരേ ച യേ ഭാവ ഗുണവ്യതികരാത് അനു ഗുണവ്യതികരാദനു ന തേഷാം വിദ്യത്തെ ക്ഷേമം ഈശവിധ്വംസിതാശിഷാം. ക്ഷേമം ഈശവിധ്വംസിതാശിഷാം. പരേ അവരേച്ച, നമ്മൾ ഉയർന്ന സൃഷ്ടികൾ, താഴ്ന്ന സൃഷ്ടികൾ, ഇങ്ങനെ ഏ ഭാവാഹ ഏതൊക്കെ സൃഷ്ടികളുണ്ടോ ഇവയൊക്കെ തന്നെ സംഭവിക്കുന്നത് സത്വാദി ഗുണങ്ങളുടെ ക്ഷോഭം സംഭവിക്കുമ്പോഴാണ്. ആ വിരാട് സ്വരൂപം തൻ്റെ യോഗനിദ്രയിലായിരിക്കുന്ന സമയത്ത് ഗുണങ്ങളെല്ലാം സമത്തിലായിരിക്കും. എന്നാൽ ഈ ഗുണങ്ങൾക്ക് ക്ഷോഭം സംഭവിക്കുമ്പോഴാണ് ഇവിടെ സൃഷ്ടി നടക്കുന്നത്. ഇങ്ങനെ ഗുണവ്യതികരാത് സത്വാദി ഗുണങ്ങളുടെ ക്ഷോഭം ഹേതുവായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, അതിനെ അനു എന്നാൽ തുടർന്ന്, ഈ ക്ഷോഭം കാരണം പിന്നീട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സൃഷ്ടികളെല്ലാം തന്നെ ഈശ വിധ്വംസിത ആശിഷാം, ഈശനാൽ, ഈശൻ എന്നതുകൊണ്ട് ഇവിടെ കാലശക്തി, കാലശക്തിയാൽ വിധ്വംസിതം തകർക്കപ്പെട്ട ആശ ആശിഷ് എന്നാൽ ആയുസ്, ഈട് നിൽപ്പോടു കൂടിയതാണ്. മോക്ഷാവസ്ഥ എന്നൊരു ആ തലമല്ലാതെ മറ്റെല്ലാ അവസ്ഥയും ഈ മായയുടെ ബലത്തിലാണ് നിലനിൽക്കുന്നതും സംഹരിക്കപ്പെടുന്നതും. അതിൽ നമുക്ക് നിയന്ത്രണമില്ല, അതെല്ലാം ആ കാലശക്തിയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ തേഷാം ഇവയ്ക്കൊന്നും തന്നെ ധർമ്മം, അർത്ഥം, കാമം ഇവയുമായി ബന്ധപ്പെട്ട മറ്റേത് സൃഷ്ടി കാര്യങ്ങളിലും ക്ഷേമം ന വിദ്യതേ, ശാശ്വതമായ ഒരു രക്ഷ നിങ്ങൾക്ക് കിട്ടുകയില്ല. ഇനി ഒരുപാട് ധർമ്മം ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാൾക്ക് സുഖം കിട്ടണം എന്നില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മഹാഭാരതത്തിലെ ധർമ്മപുത്രർ. കാരണം അദ്ദേഹത്തിന് എപ്പോഴും ധർമ്മചിന്ത കൂടുതലായതുകൊണ്ട് തന്നെ ഒരു ഭയമാണ്, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും അധാർമികമായിട്ട് ഉണ്ടോ? ആ ഭയം തന്നെ ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അതുപോലെ നാരായണീയത്തിൽ മേൽപ്പത്തൂർ പറയുന്നുണ്ട്, ഭഗവാൻ ശ്രീരാമചന്ദ്രന് പോലും ഈ ഭൂമിയിൽ വന്നിട്ട് ഇത്രയും ദുഃഖിക്കേണ്ടി വന്നത് അമിതമായ ധാർമ്മിക ചിന്ത കാരണമാണ് എന്ന്. അത് മേൽപ്പത്തൂരിൻ്റെ ഒരു വ്യാഖ്യാനമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അമിതമായിട്ട് ഈ ധാർമ്മികത നോക്കിയാലും പ്രശ്നമാണ്. അതായത് ഈ പറഞ്ഞു വരുന്നത് ധാർമ്മികമായിട്ട് ജീവിക്കേണ്ട എന്നല്ല, പക്ഷെ അതിൽ തന്നെ ഇങ്ങനെ പിടിച്ചു നിന്നാൽ അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് വിചാരിച്ചിരിക്കുന്നവർക്കും അസ്വസ്ഥതയുണ്ടാകുന്നു എന്ന് കാണിക്കാനാണ് പറഞ്ഞത്. പക്ഷേ ജീവിക്കുമ്പോൾ എപ്പോഴും ധർമ്മം, അർത്ഥം, കാമം എന്നീ മൂന്ന് കാര്യങ്ങളിൽ തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ അതിലിങ്ങനെ അടക്കം പിടിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ജീവിക്കണമെങ്കിൽ നമ്മുടെ ലക്ഷ്യം മോക്ഷമായിരിക്കണം. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നല്ലതായി ജീവിച്ചിട്ട് എല്ലാവരും എന്നെക്കുറിച്ചിങ്ങനെ പുകഴ്ത്തണം, നല്ലൊരു ധാർമ്മികമായ ജീവിതം നയിക്കുന്നയാളാണ് എന്ന് പുകഴ്ത്തണം എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ എങ്ങാനും ഒരു അപവാദം കേട്ടാൽ അത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ടെങ്കിലും അതൊന്നും നമ്മുടെ ജീവിത ലക്ഷ്യമാവരുത്. ലക്ഷ്യം എപ്പോഴും മോക്ഷം തന്നെ ആയിരിക്കണം. കാരണം അത് മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്.
പരേ വരേ ച യേ ഭാവാ ഗുണവ്യതികരാദരോ ന തേഷാം വിദ്യത്തെ ക്ഷേമമീശ്വവിധ്വംസിതാശിഷാ.
ഇനി മോക്ഷം എന്ന ആ അവസ്ഥ എന്താണ് എന്ന് പറയുകയാണ് മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. തത് ത്വം തത്വം നരേന്ദ്ര ജഗതാം അഥ ജഗതാമഥ തസ്ഥുഷാം ച ദേഹ ഇന്ദ്രിയ അസു ധിഷണ ആത്മഭിഃ ആവൃതാനാം ദേഹേന്ദ്രിയാസുധിഷണാത്മഭിരാവൃതാനാം യഹ ക്ഷേത്രവിത് തപതയാ ക്ഷേത്രവിത് തപതയാ ഹൃദി വിശ്വഗ് ആവിഹി വിശ്വഗാവിഹി പ്രത്യക്ചകാസ്തി ഭഗവാൻ തം അവേഹി ഭഗവാൻസ്തമവേഹി സഹ അസ്മി സോ അസ്മി.
ഹേ നരേന്ദ്ര രാജാവേ, തത് ഞാൻ ഈ പറഞ്ഞത് ഹേതുവായിട്ട്, കാരണം ഞാൻ ഈ പറഞ്ഞത് കാരണം, അതായത് ഇതൊക്കെ നശ്വരമാണ് എന്നതിനാൽ ത്വം അങ്ങ് ദേഹ ഇന്ദ്രിയ, ദേഹം ഇന്ദ്രിയങ്ങൾ, അസു നമ്മുടെ പ്രാണൻ, ധിഷണ ബുദ്ധി, ആത്മഭിഹി, ആത്മഭിഹി എന്നതുകൊണ്ട് ഇവിടെ അഹങ്കാരവൃത്തി, ഇവയാൽ ആവൃതാനാം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ജഗതാം ജംഗമങ്ങളുടെ ചലിക്കുന്ന വസ്തുക്കളുടെയും ജീവികളുടെയും, അഥ അതുപോലെ തന്നെ തസ്ഥുഷാം സ്ഥിരമായി നിൽക്കുന്ന മരങ്ങൾ തുടങ്ങിയ അതും ജീവജാലങ്ങൾ തന്നെയാണ്, അവയ്ക്കൊക്കെ ജീവനുണ്ട്. അവരുടെയും ഹൃദി ഹൃദയത്തിൽ യഹ ഭഗവാൻ യാതൊരു ഭഗവാനാണോ ക്ഷേത്രവിത്ത് ക്ഷേത്രത്തെ അറിയുന്നവൻ, ക്ഷേത്രമാകുന്ന ശരീരത്തെക്കുറിച്ച് എല്ലാം അറിയുന്നവനും ഒപ്പം ഈ ക്ഷേത്രത്തെയും നേരത്തെ പറഞ്ഞ അന്തഃകരണാദി വൃത്തികളെയും തപതയാ തപിപ്പിക്കുന്നവൻ അഥവാ ജീവനെ നിയന്ത്രിക്കുന്നവൻ, ഇവയ്ക്കൊക്കെ ചൈതന്യം കൊടുക്കുന്നത്. ചൈതന്യം എപ്പോഴും ചൂടാണ്, വൈദ്യുതി പോലെ. നമ്മുടെ ശരീരത്തിൽ ഒരു സ്വാഭാവികമായ ശരീര ഊഷ്മാവ് എപ്പോഴും ഉണ്ടാകണം. അതില്ലാതിരിക്കുമ്പോഴാണ്, അതായത് ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തണുത്തുറഞ്ഞു പോകും. അപ്പോൾ ഈ ജീവനെ തപിപ്പിക്കുക, ചൈതന്യവത്താക്കുന്ന ആ ക്ഷേത്രജ്ഞനായിട്ട് ഒപ്പം ആവിഹി, നമുക്കൊക്കെ ബോധം, എല്ലാറ്റിനെ കുറിച്ചും ഒരു ബോധമുണ്ടാവുക എന്ന് പറയും. അങ്ങനെ ബോധാത്മകനായിട്ടും പ്രത്യക് പ്രത്യക്ഷമായിട്ട് നമ്മുടെ ഉള്ളിൽ ജീവസ്വരൂപത്തിലിരിക്കുന്ന പ്രത്യഗാത്മാവ് എന്ന് വിളിക്കും. വിശ്വക് ശരീരമാസകലം ഈ ജീവചൈതന്യം വ്യാപിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ, ശരീരത്തിനകത്താണോ പുറത്താണോ എന്ന് പോലും പറയാൻ സാധിക്കാത്ത വിധത്തിൽ ചകാസ്തി പ്രകാശിക്കുന്നുവോ തം ആ സർവേശ്വരനെ അറിയണം. അറിയുക എന്നാൽ എൻ്റെ ഉള്ളിലെ ചൈതന്യമായിട്ട് ആ ഭഗവാൻ ഇരിക്കുന്നു എന്ന് അനുഭവിക്കണം. മാത്രമല്ല സഹ ആ ചൈതന്യം തന്നെയാണ് അസ്മി ഈ ഞാൻ, ഞാൻ ഞാൻ എന്നുള്ള ആ ബോധം, ആ തോന്നൽ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ജീവനാണ്. ജീവനാകട്ടെ ഈശ്വരൻ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ആ സർവേശ്വരൻ തന്നെയാണ് ഞാൻ എന്ന അഭേദഭാവത്തിൽ അവേഹി അറിഞ്ഞാലും ഈ തിരിച്ചറിവ് തന്നെയാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനാവസ്ഥയിൽ തന്നെ ഇരിക്കുന്ന ആ ഒരു തലമാണ് മോക്ഷം എന്ന് പറയുന്നത്.
തത്വം നരേന്ദ്ര ജഗതാം അഥ തസ്പൃശാം ച ദേഹേന്ദ്രിയാസു ധിഷണാത്മഭിരാവൃതാനാം യക്ഷേത്രവിത്തപതയാ ഹൃദി വിശ്വഗാവി പ്രത്യക്ഷകാസ്തി ഭഗവാൻ സ്തമവേഹി സോസ്മി.
ഇനി ഈ ആധ്യാത്മിക മാർഗത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും തോറും മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും. ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനും ആ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കണം. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകം. യസ്മിൻ ഇദം യസ്മിൻ ഇദം സത് അസദാത്മതയാ സദസദാത്മതയാ വിഭാതി മായാ വിവേക വിധുതി സ്രജി വാ അഹിബുദ്ധിഃ വാ അഹിബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധതത്വം പ്രത്യൂഢകർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. യസ്മിൻ യാതൊരു ഈശ്വരനിൽ മായ, ഈ മായ എന്നത് സദ അസദാത്മതയാ കാര്യകാരണഭാവത്തോടുകൂടെ. ഈ മായാലോകത്ത് നമുക്ക് കാര്യമുണ്ട്, ആ കാര്യം സംഭവിക്കാൻ ഒരു കാരണമുണ്ട്. ഇങ്ങനെയാണ് മായ നമ്മിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നമ്മൾ കാണപ്പെടുന്നത്. എന്നാൽ ഈ മായ വിവേകവിധുതി, ആത്മജ്ഞാനം കൊണ്ട് മാഞ്ഞു പോകുന്നതാണ്. അങ്ങനെ മാഞ്ഞു പോകുന്ന മായക്കാഴ്ചയായിരിക്കുന്ന ഇതം, ഈ വിശ്വം, സ്രജി, ഒരു പൂമാല കാണുമ്പോൾ, അതും അരണ്ട വെളിച്ചത്തിൽ, അരണ്ട വെളിച്ചത്തിൽ ഒരു പൂമാല ഒന്ന് ഇളകുമ്പോൾ അത് അഹി സർപ്പമാണോ എന്ന് ബുദ്ധിഹി ബുദ്ധി തോന്നുന്നു. പെട്ടെന്ന് നമ്മൾ സർപ്പമാണോ എന്ന് തോന്നി പേടിച്ചു പോകുന്നത് പോലെ വാ വിഭാതി, ഇങ്ങനെയാണ് ഈ മായാപ്രപഞ്ചം നമുക്ക് ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നത്. ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അത് സ്വയം അനുഭവിച്ചറിയുകയല്ലാതെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നല്ല. ഒരാളെ ഉറക്കത്തിൽ നമ്മൾ എങ്ങനെയൊക്കെ ബോധിപ്പിച്ചാലും ആ സ്വപ്നം കാണുന്ന അവസ്ഥയിൽ ആ സ്വപ്നം സത്യമാണെന്ന് തന്നെ അവർ വിശ്വസിക്കുകയുള്ളൂ. അത് വിശ്വസിക്കാതിരിക്കണമെങ്കിൽ, അത് സ്വപ്നമായിരുന്നു എന്ന് തിരിച്ചറിയണമെങ്കിൽ ആ ആൾ തന്നെ സ്വയം എഴുന്നേറ്റ് വരണം. ഇതേപോലെയാണ് എങ്ങനെയാണ് ഈ മായയെ ഒന്ന് വിശദീകരിക്കുക, ഇതെങ്ങനെയാണ് എന്ന് എത്ര ചോദിച്ചാലും എങ്ങനെയൊക്കെ പറഞ്ഞു തന്നാലും സ്വയം അനുഭവിച്ചറിയാതെ ഈ ആത്മജ്ഞാനത്തിലൂടെ മായ വെറുമൊരു തോന്നലായിരുന്നു എന്ന് അവനവന് ബോധിച്ചറിയാതെ ഒരാൾക്കും ഇത് വിശദീകരിച്ചു തരാൻ സാധിക്കില്ല. അതിനായിട്ട് നമ്മൾ ആ ഈശ്വരനിൽ സർവാംഗം ശരണം പ്രാപിക്കുക മാത്രമേ രക്ഷയുള്ളൂ. ഇങ്ങനെ സർപ്പമെന്ന തോന്നൽ വാ വിഭാതി, അങ്ങനെ ഭാസിക്കുന്നു, നമുക്ക് തോന്നുന്നു. എന്നാൽ ഇതൊക്കെ വെറും തോന്നലാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ തത്വമാണ്, നിത്യമുക്തമാണ്. ഈ മായയുടെ യാതൊരു കളങ്കവും ഏശാത്തതാണ്, പരിശുദ്ധമാണ്. നമ്മുടെ ഉള്ളിൽ ബോധമായിട്ടിരിക്കുന്ന വിബുദ്ധ തത്വമാണ്. ഇങ്ങനെയുള്ള പ്രത്യൂഢകർമ്മ കലില പ്രകൃതിം, ഈ ചൈതന്യം തന്നെയാണ് കർമ്മങ്ങളാൽ മലിനമായ പ്രകൃതിയെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നത്. അതാണ് പ്രത്യൂഢകർമ്മം. കർമ്മങ്ങളാൽ മലിനമായ കലിലമായ ഈ പ്രകൃതിയെ നമുക്കുണ്ട് എന്ന തോന്നൽ ഉണ്ടാക്കുന്നതും ഈ കാലശക്തിയുടെ ആ ഈശ്വരന്റെ ഒരു ലീലയാണ്. അത് നമ്മിൽ നിന്ന്, ആ തോന്നൽ നമ്മിൽ നിന്ന് ഇല്ലാതാക്കാനും ആ ഭഗവാൻ തന്നെ വിചാരിക്കണം. അതിനായിട്ട് തം പ്രപദ്യേ, ആ സർവേശ്വരനെ ശരണം പ്രാപിക്കുന്നു.
യസ്മിന്നിദം സദാ സദാത്മതയാ വിഭാതി മായാ വിവേക വിധുതിസ്രജിവാഹി ബുദ്ധി തം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ തത്വം പ്രത്യൂഢകർമ്മ കലില പ്രകൃതിം പ്രപദ്യേ.
തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ജീവൻ ഈശ്വരനാണ് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഭാവന ചെയ്തുകൊണ്ടുള്ള സാധന എന്നാൽ ജ്ഞാന സാധനയാണ്. അത് താരതമ്യേന കുറച്ച് ബുദ്ധിമുട്ടുള്ളതാകയാൽ ഭക്തിമാർഗം തന്നെ ശ്രേഷ്ഠമാണ് എന്ന് പറയുകയാണ്. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. യത് പാദപങ്കജ പലാശ വിലാസ ഭക്ത്യാ കർമാശയം ഗ്രഥിതം ഉദ്ഗ്രഥയന്തി ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്തഃ തദ്വദ് ന തദ്വന്ന റിക്തമതയഃ റിക്തമതയോ യതയഃ അപി യതയോപി രുദ്ധ സ്രോതോഗണാഃ തം അരണം രുദ്ധസ്രോതോഗണാസ്തമരണം ഭജ വാസുദേവം. സന്തഃ സജ്ജനങ്ങൾ, അതായത് ഭഗവാനിൽ ഭക്തി ഉറച്ച സജ്ജനങ്ങൾ, യത് പാദപങ്കജം യാതൊരു ഭഗവാന്റെ പാദപങ്കജമാകുന്ന പശാല വിലാസഭക്തിയ നഖദള കാന്തിയിൽ അതിലമർന്ന ആ പാദപങ്കേരുഹം മാത്രം സ്മരിച്ചുകൊണ്ട് ഗ്രഥിതം കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെട്ടത്. അങ്ങനെ ബന്ധിക്കപ്പെട്ടത് നമ്മുടെ ഹൃദയഗ്രന്ഥിയാണ്. അതിനെയാണ് കർമാശയം. അവിടെയാണ് ഞാൻ എന്ന വ്യക്തിബോധമുണ്ടാകുന്നത്. അങ്ങനെ അഹങ്കാരരൂപമായ ഹൃദയഗ്രന്ഥിയെ ഭഗവാനിൽ ഉറച്ച ഭക്തി ഒന്നുകൊണ്ട് മാത്രം എപ്രകാരമാണോ ഉദ്ഗ്രഥയന്തി അറുത്തെറിയുന്നത്, അതേസമയം സന്യാസം വെറുതെ സ്വീകരിക്കുക, ഭഗവാനിലുള്ള ഭക്തി കൊണ്ടല്ലാതെ എന്തോ ഒരു കാരണത്താൽ സന്യാസം സ്വീകരിക്കുകയും എന്നിട്ട് അതിൽ ഭക്തിയില്ലാതെ സാധനകൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ അവർ സാധന കൊണ്ട് ഒരു പക്ഷേ റിക്തമതയഃ ഉള്ളിലെ വിഷയങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ സാധിച്ചിരിക്കാം. ഒപ്പം രുദ്ധ സ്രോതോഗണാഹ ഇന്ദ്രിയ സംഘാതങ്ങളൊക്കെ അതിനെയെല്ലാം പ്രത്യാഹരിക്കുക, അതായത് അഷ്ടാംഗ സാധനയിലൂടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിഗ്രഹിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഭഗവാനിൽ ഭക്തി ഉറച്ചിട്ടില്ല എങ്കിൽ യതയഹ അപി, യോഗികൾക്ക് പോലും ആ ഹൃദയഗ്രന്ഥി പൊട്ടിക്കാൻ വേണ്ടി, പൊട്ടാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ അവരാകട്ടെ രാവും പകലും ഒരുപാട് സാധനകൾ അനുഷ്ഠിച്ച് തളർന്നിരിക്കുകയായിരിക്കും. എന്നാൽ ഈ ഹൃദയഗ്രന്ഥി പൊട്ടുക എന്നത് ഭഗവാനിൽ ഭക്തി ഉറച്ചവർക്ക് എളുപ്പം സാധിക്കുന്നു. ഇങ്ങനെ യാതൊരു ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടാണോ ഭക്തരായിട്ടുള്ളവർ തങ്ങളുടെ ഹൃദയഗ്രന്ഥി പൊട്ടിച്ച് എല്ലാ കർമ്മ വിഷയങ്ങളിൽ നിന്നും മുക്തരാകുന്നത്, അതേസമയം ഭക്തിയില്ലാത്തവർക്കത് സാധിക്കുകയും ചെയ്യാത്തത്. യതയഹ അപി ന, അവർ അതിന് അവർക്കത് സാധിക്കുന്നില്ല. അങ്ങനെ യാതൊരു വാസുദേവനെ ഭജിച്ചാലാണോ ഇതൊക്കെ സാധിക്കുക? തം വാസുദേവം, ആ വാസുദേവനെ അരണം ഭജ, ശരണമായി ഭജിക്കുക.
യത്പാദപങ്കജപലാശവിലാസഭക്ത്യാ കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്ത തദു അന്നരിക്തമതയോ യതയോഭിരുദ്ധസ്രോതോ ഗണാസ്തമരണം ഭജ വാസുദേവം.
ബുദ്ധ ജൈനമത വിശ്വാസികളൊക്കെ തന്നെ അവരുടെ സാധനയിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈശ്വരൻ എന്നൊരു ശക്തിയിൽ വിശ്വാസമർപ്പിക്കാതെ സാധന കൊണ്ട് മാത്രം നിർവാണത്തെ അഥവാ അവരുടെ ഭാഷയിലുള്ള മോക്ഷത്തെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ അതിനവർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത് എന്ന് പറയുകയാണ് നാൽപ്പതാമത്തെ ശ്ലോകം.
കൃച്ഛ്രഃ കൃച്ഛ്രോ മഹാൻ ഇഹ മഹാനിഹ ഭവാർണവം അപ്ലവേശാം ഭവാർണവമപ്ലവേശാം ഷഡ്വർഗ നക്രം അസുഖേന ഷഡ്വർഗ നക്രമസുഖേന തിതീരിഷന്തി തത് ത്വം തത്വം ഹരേഹേ ഭഗവതോ ഹരേർഭഗവതോ ഭജനീയം അംഘ്രിം കൃത്വാ ഉടുപം കൃത്വോടുപം വ്യസനം ഉത്തര വ്യസനമുത്തര ദുസ്തരാർണം. അപ്ലവേശാം സംസാരസാഗര തരണത്തിന് നമ്മെ സഹായിക്കുന്ന ആ ഈശ്വരൻ എന്ന ശക്തിയെ അതിലാശ്രയിക്കാതെ സാധന കൊണ്ട് മാത്രം ഈ സംസാരസാഗരത്തെ തരണം ചെയ്യാം എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്നവർ ഇതിൽ, ഈ വിഷയത്തിൽ, അതായത് സംസാരസാഗരം തരണം ചെയ്യുക എന്ന വിഷയത്തിൽ മഹാൻ കൃച്ഛ്രഹ വലിയ കഷ്ടപ്പാടുണ്ടാകും. അവർക്ക് ആ ലക്ഷ്യത്തിലെത്തുന്നതുവരെ മനസ്സിനൊരു ആനന്ദാവസ്ഥ ഉണ്ടാവുകയില്ല. അതേസമയം ഭക്തി എന്ന് പറയുന്നത് തുടക്കവും അതിൻ്റെ വഴിയും ആ യാത്രയും ലക്ഷ്യവും എല്ലാം ആനന്ദമാണ്. അതുകൊണ്ടാണ് ഭക്തിമാർഗത്തെ മറ്റെല്ലാറ്റിൽ നിന്നും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. ഇങ്ങനെ വളരെ കഷ്ടപ്പാടോടുകൂടെ അവർ ഷഡ്വർഗ നക്രം, ഷഡ്വർഗം എന്നാൽ ആറ് ഇന്ദ്രിയങ്ങളാകുന്ന മുതലകളുള്ള ഈ ഭവാർണവം സംസാരസാഗരത്തെ അസുഖേന ഭക്തിഹീനമായിട്ടുള്ള യോഗസാധനാദി മാർഗത്തിലൂടെ അവർ തിതീരിഷന്തി കടക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ കഷ്ടപ്പെട്ടാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ അങ്ങ് ഇവിടെ സനകാദികൾ പൃഥു മഹാരാജാവിനോട് പറയുന്നു, തത് ത്വം, അതുകൊണ്ട് അങ്ങ് ആ വഴിയെ പോകണമെന്ന് ഞങ്ങളും പറയുകയില്ല. പകരം ഭഗവതഃ ഹരേഹേ, ഭഗവാൻ ശ്രീഹരിയുടെ ഭജനീയം അംഘ്രിം, ഭജനാർഹമായ ആ പാദത്തെ ഉടുപം കപ്പലായിട്ട് ഭാവിക്കുക. ആ പാദപത്മങ്ങളിൽ ശരണാഗതി അടയുക എന്നത് മാത്രമാണ് അങ്ങേക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ആ പാദങ്ങളെ കപ്പലാക്കി കൃത്വ മനസ്സിൽ സങ്കൽപ്പിച്ചിട്ട് വ്യസനം, ഈ ദുഃഖാർണവമായിരിക്കുന്ന ദുസ്തര അർണം, ദുസ്തരമായിരിക്കുന്ന കടക്കാൻ പ്രയാസമുള്ള സംസാരസാഗരത്തെ അങ്ങ് വളരെ എളുപ്പം ഉത്തര കടന്നാലും.
കൃച്ഛ്രോ മഹാനിഹ ഭവാർണവമപ്ലവേശ ഷഡ്വർഗനക്രമസുഖേന തിതീരിഷന്തി തത്വം ഹരേർഭഗവതോ ഭജനീയമംഘ്രിം കൃത്വോടുപം വ്യസനമുത്തര ദുസ്തരാർണം.
ഇനി മൈത്രേയ മഹർഷി പറയുന്നു നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. ഏവം സഹ ബ്രഹ്മപുത്രേണ കുമാരേണ ആത്മമേധസ കുമാരേണ ആത്മമേധസ ദർശിത ആത്മഗതിഃ ദർശിതാത്മഗതി സമ്യക് പ്രശസ്യ ഉവാച പ്രശസ്യ ഉവാച തം നൃപഃ. ഏവം സഹ നൃപഃ ഇപ്രകാരം ആ രാജാവ് ബ്രഹ്മപുത്രേണ ബ്രഹ്മാവിൻ്റെ പുത്രനും ആത്മമേധസ ആത്മജ്ഞാനിയുമായ കുമാരേണ സനത്കുമാരനാൽ സമ്യക് നല്ല രീതിയിൽ ദർശിത ആത്മഗതി ഉപദേശിക്കപ്പെട്ട കാണിക്കപ്പെട്ട ആത്മജ്ഞാനഗതി, മനുഷ്യന്റെ ലക്ഷ്യമായിരിക്കുന്ന ആ ആത്മജ്ഞാനം നേടുക എന്ന ആ അവസ്ഥയെക്കുറിച്ച് നല്ല രീതിയിൽ പറഞ്ഞുകൊടുത്ത സനത്കുമാര മഹർഷിയെ തം അദ്ദേഹത്തെ പ്രശസ്യ പ്രശംസിച്ചുകൊണ്ട് ആ രാജാവ് പൃഥു മഹാരാജാവ് ഇപ്രകാരം ഉവാച പറഞ്ഞു.
ഏവം സ ബ്രഹ്മപുത്രേണ കുമാരേണാത്മമേധസാ ദർശിതാത്മഗതിഃ സമ്യക് പ്രശസ്യോവാച തം നൃപ.
സനത്കുമാര മഹർഷിയെ അഭിനന്ദിച്ചുകൊണ്ട് രാജാവ് ഇപ്രകാരം പറഞ്ഞു. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. കൃതഃ കൃതോ മേ അനുഗ്രഹഃ മേ അനുഗ്രഹ പൂർവം ഹരിണ ആർത്ത അനുകമ്പിന ഹരിണ ആർത്ത അനുകമ്പിന തം ആപാദയിതും തമാപാദയിതും ബ്രഹ്മൻ ഭഗവൻ യൂയം ആഗതാഃ യൂയമാഗതാഃ. ഹേ ഭഗവൻ, സനത്കുമാര മഹർഷിയെ അഭിസംബോധന ചെയ്യുകയാണ്. ഭഗവൻ ബ്രഹ്മൻ ബ്രഹ്മസ്വരൂപനായ അല്ലയോ ജ്ഞാനമൂർത്തെ, പൂർവം ആദ്യമേ തന്നെ മേ എനിക്ക് ആർത്ത അനുകമ്പിന ആർത്തന്മാരിൽ അനുകമ്പയുള്ള ദീനദയാലുവായ ഹരിണ ശ്രീഹരിയാൽ അനുഗ്രഹ കൃതഃ ഞാൻ അനുഗ്രഹം ചെയ്യപ്പെട്ടവനാണ്.
ഭഗവാൻ നേരത്തെ തന്നെ ആ യാഗശാലയിൽ വെച്ച് എന്നെ അനുഗ്രഹിച്ചതാണ്. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം എന്നതുപോലെയാണ് ഇപ്പോൾ അങ്ങും എന്നെ കാണാൻ വന്നിരിക്കുന്നത്. തം ആപാദയിതും, ആ ഭഗവാന്റെ ആജ്ഞയെ നിറവേറ്റുവാൻ എന്നതുപോലെയാണല്ലോ യൂയം നിങ്ങൾ ആഗതാഹ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. നമുക്കൊരു ഗുരുവിനെ ലഭിക്കുക എന്നത് നമ്മെ ഭഗവാൻ അനുഗ്രഹിച്ചു എന്നതിൻ്റെ തെളിവാണ്. അതാണിവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്.
കൃതോ മേനുഗ്രഹ പൂർവം ഹരിണാർത്ഥാനുകമ്പിനാ തമാപാദയിതും ബ്രഹ്മൻ ഭഗവൻ യൂയമാഗതാഃ.
നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. നിഷ്പാദിതഃ ച നിഷ്പാദിതശ്ച കാർസ്ന്യേന ഭഗവദ്ഭിഃ ഘൃണാലുഭിഃ ഭഗവദ്ഭിർഘൃണാലുഭിഃ സാധു ഉച്ഛിഷ്ടം സാധൂച്ഛിഷ്ടം he may സർവം ആത്മനാ സർവമാത്മനാ സഹ കിം ദദേ. ഘൃണാലുഭിഃ കാരുണികന്മാരായ ഭഗവദ്ഭിഃ ഭവാന്മാരാൽ കാർസ്ന്യേന തികച്ചും ഭഗവാൻ എന്തുദ്ദേശിച്ചാണോ എൻ്റെ അടുത്തേക്ക് ഭവാന്മാരെ അയച്ചത് അത് നിങ്ങൾ വളരെ ഭംഗിയായി നിഷ്പാദിതഃ ച നിറവേറ്റുകയും ചെയ്തു. ഇപ്പോൾ ഭവാന്മാർ എൻ്റെ ഗുരുസ്ഥാനത്താണ്. അപ്പോൾ സ്വാഭാവികമായും എനിക്ക് ആത്മജ്ഞാനത്തെ ഉപദേശിച്ചു തന്ന ഗുരുക്കന്മാർ എന്ന നിലയിൽ ഞാൻ ഗുരുദക്ഷിണ തരേണ്ടതാണ്. പക്ഷേ മേ സർവം എനിക്ക് എന്ന് പറഞ്ഞ് ഇവിടെ എന്തെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ സകലതും ആത്മനാ സഹ എൻ്റെ ഈ ശരീരത്തോടുകൂടെ തന്നെ സാധു ഉച്ഛിഷ്ടം സജ്ജനങ്ങളുടെ ഉച്ഛിഷ്ടമാണ്. അതായത് ഞാനെല്ലാം എൻ്റെ സർവസ്വവും സജ്ജനങ്ങൾക്കു വേണ്ടി സമർപ്പിച്ചപ്പോൾ അവർ തിരിച്ച് ഒരു പ്രസാദം പോലെ എനിക്ക് തന്നതാണ് എൻ്റെ ഈ ശരീരമടക്കം. അങ്ങനെയുള്ള ഞാൻ ഹി കിം ദദേ, ഞാനിനി എന്താണ് ഭവാന്മാർക്ക് ഗുരുദക്ഷിണയായി തരേണ്ടത്?
നിഷ്പാദിതശ്ച കാർസ്നേന ഭഗവദ്ഭിർഘൃണാലുഭിः സാധൂച്ഛിഷ്ടം he may സർവമാത്മനാ സഹ കിം ദദേ.
എന്തൊക്കെയാണ് താൻ എല്ലാവർക്കുമായി ദാനം ചെയ്തത് അല്ലെങ്കിൽ സമർപ്പിച്ചത് എന്ന് പറയുകയാണ് നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം. പ്രാണാഹ ദാരാഹ സുതാഹ ബ്രഹ്മൻ ഗൃഹാഹ ച ഗൃഹാശ്ച സപരിച്ഛദാഹ രാജ്യം ബലം മഹി കോശ ഇതി സർവം നിവേദിതം. ഹേ ബ്രഹ്മൻ, പ്രാണാഹ എൻ്റെ ജീവൻ, ദാരാഹ പത്നി, സുതാഹ പുത്രന്മാർ, സപരിച്ഛദാഹ എല്ലാ ഉപകരണങ്ങളും ഉള്ള എല്ലാത്തരം മേൽത്തരം ഗൃഹോപകരണങ്ങളോടുകൂടിയ ഗൃഹാഹ ഭവനങ്ങൾ, എൻ്റെ രാജ്യം രാജ്യാധികാരം, ബലം സൈന്യബലം, മഹി എനിക്ക് എന്ന് പറഞ്ഞു തന്നിട്ടുള്ള ഈ ഭൂമി, എൻ്റെ കോശഹ ഖജനാവ്, ഇതി സർവം ഇതെല്ലാം ഞാൻ നിവേദിതം നിവേദനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. സജ്ജനങ്ങൾക്കായി സകലതും ഞാൻ മനസ്സുകൊണ്ട് അർപ്പിച്ച് അവർ എനിക്ക് തരുന്നൊരു പ്രസാദം എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്നാണ് രാജാവ് പറഞ്ഞു വെക്കുന്നത്. എനിക്ക് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടിപ്പോൾ ഒന്നുമില്ല, എല്ലാറ്റിൻ്റെയും സംരക്ഷണം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് ഉദ്ദേശിക്കുന്നത്.
പ്രാണാദാരാസുതാ ബ്രഹ്മൻ ഗൃഹാശ്ച സപരിച്ഛദാഃ രാജ്യം ബലം മഹീകോശ ഇതി സർവം നിവേദിതം.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.